ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലം കേരളപുരം സ്വദേശി വിപഞ്ചികയും കുഞ്ഞും മരിച്ചതിൽ കേസെടുത്ത് കുണ്ടറ പോലീസ്. സ്ത്രീധന പീഡനം ഉൾപ്പെടെയുള്ള വകുപ്പ് ചുമത്തി നിതീഷിനെയും വീട്ടുകാരെയും പ്രതി ചേർത്തുമാണ് കേസ്. മകളുടെ മരണത്തിന് കാരണമായവർക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് അമ്മ ശൈലജ ആവശ്യപ്പെട്ടു.
വിപഞ്ചികയുടെയും മകൾ വൈഭവിയുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് അമ്മ നൽകിയ പരാതിയിലാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ഭർത്താവ് നിതീഷ്, ഭർത്തൃ സഹോദരി നീതു, ഭർത്തൃപിതാവ് എന്നിവരെ പ്രതി ചേർത്താണ് കേസ്. ആത്മഹത്യാ പ്രേരണ, സ്ത്രീധന പീഡനം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. വിവാഹത്തിന് പിന്നാലെ കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെട്ട് വിപഞ്ചികയെ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചുവെന്നും എഫ്ഐആറിൽ. പുറത്തുവന്ന വിപഞ്ചികയുടെ ശബ്ദരേഖകളുടെയും ആത്മഹത്യാക്കുറിപ്പിന്റെ അടിസ്ഥാനത്തിൽ പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് അമ്മ ശൈലജ ആവശ്യപ്പെട്ടു.
എന്റെ മോളെ ഈ മാതിരിയാക്കി അവരെ ഒരു കാരണവശാലും വെറുതെ വിടരുത്. എന്റെ നാട്ടിൽ കൊണ്ടുവന്നില്ലെങ്കിൽ അവിടെ തക്കതായ ശിക്ഷ കൊടുക്കണേ. അതല്ലാതെ പറ്റത്തില്ല. എന്റെ മോക്ക് ശാന്തി കിട്ടണം.
കോൺസുലേറ്റുമായി ബന്ധപ്പെട്ട് കുടുംബം നിയമ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഷാർജ അൽഖാസിമി ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രണ്ടുപേരുടെയും മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് കുടുംബം. MediaOne, Kollam.